മലയാളത്തിന്റെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒരുമിച്ച് നിൽക്കാനായിട്ട് ഈ ഒരു നീ പെണ്ണം കട്ട് ചെയ്താൽ താല്പര്യം നമുക്ക്

ഡയറക്ടർ ശങ്കർ ആദ്യ ഒരു സിനിമ പ്ലാൻ ചെയ്ത് പറഞ്ഞു ഒരിക്കലും എന്റെ ഓർമ്മയില് ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു സിനിമ ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോ കണ്ണൂര് ഒരു വീട്ടിലായിരുന്നു കേട്ടോ അതിൽ നിന്ന് ഞാൻ പുറത്തോട്ട് വന്നപ്പോ എന്നെ മൂന്നാറ് പ്രാവശ്യം ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് കുറച്ച് ആൽബമൊക്കെ ഉണ്ട് അപ്പൊ അവിടുത്തെ ആ വീട്ടിലെ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു കൃഷിൻ്റെ മകളുണ്ടല്ലോ നല്ല ആർട്ടിസ്റ്റോ നല്ലോണം ഡാൻസ് ചെയ്യാ ഒന്ന് പോകുന്നു പറയുമ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചയെ ഓ അതെപ്പോൾ ആദ്യം പറയുന്നത് മഞ്ജുനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടം വരെ കണ്ണൊക്കെ നീട്ടി വരിച്ചിരിക്കുന്ന വെച്ച് എല്ലാം വെച്ച് ഫോട്ടോസ് ഫുഡ്സൊക്കെ ഞാൻ എല്ലാം ഇങ്ങനെ നോക്കി ഞാൻ പറഞ്ഞ സിനിമയിൽ ഇതിനെ വന്നിട്ടുണ്ടോ എല്ലാ ആഗ്രഹം ആഗ്രഹമൊക്കെ അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്ന അപ്പോൾ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ അവർക്ക് കേട്ടോ അപ്പോൾ ഓർഷീനെ ഓരോരുടെ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞ് ഞാൻ പറയാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ കൊറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ കാണാനില്ല ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടൊന്ന് ഐ വി ശശി ശശിയൊന്നും പരിചയപ്പെടുത്താന്ന് ഉറപ്പ് പോയി അങ്ങനൊരു സംഭവം അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും വേറെന്താണ് ഞങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് എന്തെങ്കിലും കാശ് ഞാൻ അത് പ്രതീക്ഷിച്ചു

ഞാൻ പല സ്ഥലങ്ങളും പറഞ്ഞിട്ട് അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ എല്ലാവരും എല്ലാ പടത്തിലേയും കാണും അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം അപ്പോ ഉണ്ട് ഒരു പടത്തിന് കുറെ ആർട്ടിസ്റ്റ് സി ബി ഐ ഡയറക്ടർ വന്ന ഒരു സിനിമ ഞങ്ങൾക്കൊക്കെ അറിയാം ആ സിനിമയുടെ കുറെ പേര് ക്യാപ്റ്റൻ രാജേട്ടൻ അവര് എല്ലാവരും ഉണ്ട് അപ്പോ മുകേഷ് ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയിരിക്കുന്നു നോക്കുന്നു ഒരു പേനയും ഒരു പേപ്പറും എടുത്തു അവരെന്താ ഋഷിട്ട് അപ്പം എന്തെന്നാണ് എഴുതുന്ന ഋഷി എല്ലാരും എല്ലാവരും എന്നെ കളിയാക്കുന്നു ഋഷി എനിക്ക് പാട്ടൊക്കെ എഴുതുന്നു ഋഷി കലോട്ടെ നമ്മുടെയൊക്കെ നാടകം കൊടുപ്പല്ലേ എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പക്ഷെ അവരൊക്കെ പറയുന്നു മുകേഷ് പാട്ട് എഴുതുന്നവരുടെ പാട്ട് എഴുതാമൊന്നും ആണില്ല വലിയ വയലാളെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു അപ്പോൾ ഉടനെ എനിക്ക് സെൻറ്റിമെൻറ്റ്സ് വരും നമ്മൾ ആര് പറഞ്ഞു മുകേഷ് അങ്ങനെ പറയാം പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത് മുകേഷട്ട് എഴുതും ഓഷേ എഴുന്നിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കുന്നു ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ഒരാളായിട്ട് നിക്കുക അപ്പോഴീ ഓർദ്ധന സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോന്നു പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോ ചെറു റശ്ശേരി അങ്ങനെ ഇങ്ങനെ എഴുതി എന്നിട്ട് സ്വഭാവത്തെ കളിയാക്കത്തില്ല കളിയാക്കത്തില്ല തിരുനെല്ലിക്കാടു കിളിയിറങ്ങി കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ അങ്ങനെ അങ്ങനെ പറഞ്ഞു ഒരു സൂപ്പറായിരിക്കും എന്ന് മേശ അയ്യോ നല്ല കുറച്ച് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ പക്ഷേ ഞാൻ അവിടെ വീട്ടിൽ കളി എന്നിട്ട് അവരുടെ അടുത്തുള്ള പേപ്പർ കഴിച്ചോട്ടെ ഭയങ്കര അവരുടെ എക്സ്പ്രഷൻ കണ്ട കുറച്ചു പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു അവർ മേശ അവരെന്നെ പക വയ്ക്കെന്നെ മുറിച്ചാ ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഞാൻ ട്യൂൺ ചെയ്യട്ടെ കുറിച്ചു ഞാൻ ചേട്ടാ അപ്പം ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ വീട്ടിലമ്മ അവിടെയാണ് എന്റെ നാണക്കേട് അപ്പം ഞാൻ ശരി കേട്ടാ ഇത് ഉറുഷ ആരേ കാണിക്കല്ലേ എനിക്ക് പരിഹാസം കേൾക്കാൻ വലിയ ഉറുശി നമ്മുടെ ഇന്ന് കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിഞ്ഞു അപ്പൊ ഞാൻ പത്രമായിട്ട് ഞാൻ ഓരോരുത്തർക്കും നിങ്ങള് കേട്ടോ മുകേഷൻ്റെ പാട്ട് ഇല്ല അവരുടെ കറിയ കേട്ടോ ബസദൂരങ്ങള് മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക് മുകേഷിൻ്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ അപ്പം ഞാനിത് വെച്ചു എന്നിട്ട് ഞാൻ തന്നെ തീരുന്നെല്ലി കാട് പുതുതിനായി സൂപ്പറായിരിക്കും പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിർമ്മാണത്തോട്ട് പോകുക വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് വണ്ടി കയറിയിരുന്നപ്പം നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ അന്ന് അന്നത്തെ ഒരു മുഖ്യമന്ത്രി കരുണാകരന്റെ കരുനാഗരൻ്റെ ആയിട്ട് പോയ കുട്ടപ്പനാ കുട്ടപ്പൻ്റെ വണ്ടിയോ അപ്പം പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും ഓരോ സ്പീഡോ അഞ്ചു മിനിറ്റ് ഞാൻ പറഞ്ഞു പാട്ടിട്ടു കൊറേ പാട്ട് കളിക്കുന്ന വന്ന് അടുത്തത് ഒരു പാട്ട് കാസറ്റാ യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം അതുപോലെ നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ കാസറ്റിനും ഇടയ്ക്ക് ഏത് പാട്ട് ചേച്ചി ഞാൻ ഇന്നലെ ഇന്നും സിനിമയിൽ വന്നിരിക്കുന്നു ചേച്ചി ഇത് ജോഷി സാറിൻ്റെ പടത്തിലെ പാട്ട് മുകേഷനും പാർവതി കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു വന്നു പക്ഷേ എനിക്കാണെങ്കിൽ അപ്പം കൈ കെട്ടിയിട്ടൊക്കെ എങ്ങനെ ഇങ്ങോട്ടോട്ടില്ല ഇങ്ങനെ എടുത്തൊക്കെ ഇറങ്ങി എറിയോടും എനിക്ക് മനോക്കായിട്ട് സഹിക്കാമില്ല ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞിട്ട് ഈ പാട്ടിനെ കുറിച്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോകണം അവൻ മുകേഷ് എന്നെ കാണോടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാം അങ്ങനെ ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ഒരാൾ കളിയാക്കിയത് നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് സത്യം ഹ്യൂമർ അവതരിപ്പിക്കുന്ന സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട് പക്ഷെ മുകേഷ് ഏർ അത്ര ആയിട്ട് നമ്മളെ കൂടെ ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അവൻ പറ്റിക്കാനൊക്കത്തില്ല എനിക്ക് ഞാൻ തോറ്റു തോറ്റു പോവുകയാണ് ഈശ്വര ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണുമ്പോ ചെന്നോ ലൊക്കേഷൻ ഗുഡ് മോർണിംഗ് പാട്ടപ്പടെ മഹേഷിന്റെ ഓരോരുത്തർ മറ്റേ എനിക്കറിഞ്ഞോണ്ടാ എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ് ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ് അതുപോലെ ഏതെല്ലാം സന്ദർഭം അതൊരു ഈ പടത്തിൽ മഹേഷി ആയിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു ആദ്യം തൊട്ട് മുകേശിട്ടുള്ള പടത്തിൽ അയ്യോ സൂപ്പർ കാരണം എന്താ പറയുക ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ കുറെ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും നമ്മളെ തന്നെ പറ്റിക്കും എന്നാലും കൂടെ നമ്മൾ കഥ കേൾക്കും അങ്ങനെന്തായാലും പ്രൊഡക്ഷൻ ൗസ് ഐശ്വര്യമായിട്ട് അഭിലാഷു അതെ ഞാനും ഞാനിപ്പം ഒരു പടം ചെയ്തു അതിൻ്റെ റീലീസ് ഉടനെ ഉണ്ടാവും പിന്നെ അത് ചെറിയ ചില സാങ്കേതിക കാരണങ്ങളോട്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അപ്പോൾ ഇത് സെക്കൻഡ് പ്രൊഡക്ഷൻ ആയിട്ടല്ല ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ ന്യൂസ് ഉണ്ടായിരുന്നില്ല അഭിലാഷിന് അഭിലാഷ് പെട്ടെന്നോട് വിളിച്ചു ചോദിച്ചു പക്ഷേ രണ്ടാഴ്ചയ്ക്ക് ചേച്ചി നമുക്കങ്ങ് പ്രൊഡക്ഷനിലൂടെ ഇൻവോൾവ് ചെയ്താലോ എന്ന് ചോദിച്ചു കുഴപ്പമില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ അറിയാവുന്ന ആളാണ് അഭിലാഷ് അപ്പോൾ ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എടുത്ത സമയത്ത് ചേച്ചി വന്നു കഴിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ ഇന്ന് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നു ഇതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക് പണം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ മറ്റെന്തെങ്കിലും ബിസിനസ് ചെയ്താൽ പോരെ ഇങ്ങനെ ചോദിക്കുന്നു ചോദിക്കുന്നത് എന്താ വെച്ചാൽ അങ്ങനെ പലരും ചോദിക്കാറുണ്ട് അല്ലേ ഞാൻ പറയും കുറച്ച് നമ്മൾ കരുതലായിട്ടിരിക്കാൻ വേണ്ടി ആയിരിക്കും കാരണം എനിക്കറിയാൻ വയ്യ കാരണം ധാരാളം നിർമ്മാതാക്കളിലൂടെ വരണം പ്ലാൻ ചെയ്ത് നല്ല സിനിമകളിലൂടെ ഉണ്ടാവണം എന്ന് പറയുന്ന ആണെന്നാണ് എൻ്റെ വിചാരം പക്ഷെ ഇപ്പോഴേ ഞാൻ അറിയുന്നത് അങ്ങനല്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു ഞാൻ വരണോ എന്ന് ഉദ്ദേശിച്ച് വരണം നൈര് പാട് ചെയ്യാൻ പറ്റും കാരണം എനിക്ക് ഒരു സ്ക്രിപ്റ്റിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴല്ലേ അതല്ലേ ശരിയായില്ല ഒരു കഥ പ്ലാൻ ചെയ്ത് ഇനിയിപ്പോൾ നമ്മളൊരു കഥ കേട്ട് പ്രൊഡക്ഷനിലോട്ട് കൊണ്ടുവരാമെന്ന് പറയുന്നതിനെ കാട്ടിലും അതുപോലെ ആരതി ആരതി ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും എന്തെങ്കിലും ഒരു പുതിയ ചിന്ത വന്നാലും തന്നെ വിളിക്കും ചേച്ചി ഇതിനകത്ത് ഇങ്ങനെയും കൂടെ വന്നാൽ നന്നായിരിക്കും അതുപോലെ ഓരോ ആർട്ടിസ്റ്റേ ഒരുപാട് ആർട്ടിസ്റ്റുള്ള ഒരു ഒരു ഫിലിമായിരുന്നു അതുകൊണ്ടാണ് ആദ്യം നമ്മൾ തമിഴും മലയാളവും എന്നുള്ള ബൈലിപ്പം തന്നെ മനസ്സിൽ ചിന്തിച്ചതും രണ്ടിലും കൂടെ ഉൾപ്പെടുന്ന ആർട്ടിസ്റ്റുകളെ വെക്കാം എന്നുള്ളത് പക്ഷേ ഇപ്പം മെയിൻ മലയാളത്തിലെ മലയാളത്തിലെ ആർട്ടിസ്റ്റുകൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഒക്കെ തന്നെ ആയിരിക്കണം എന്നുള്ളത് കുറേ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ മുകേഷ്ഠ വേറായിട്ട് ചെയ്യുന്നു അല്ല മൂന്നാലോ നാലഞ്ച് വർഷത്തിനുമുമ്പ് ചെയ്തു എങ്കിൽ പോലും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കോമ്പിനേഷൻ ആയില്ല ആ സിനിമ പക്ഷെ ഇത് അങ്ങനെയൊരു സിനിമ ആവും എന്നാണ് വിശ്വാസം പിന്നെ മോള് അവളുടെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യാനോ സെലക്ട് ചെയ്യാനോ ഒക്കെ ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്ക് നല്ല കഴിവാണ് എങ്കിൽ പോലും അതിനാ തവള് അത് ഇടപെടാറില്ല അമ്മ നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് അപ്പം ഈ സ്ക്രിപ്റ്റ് ഇതുവരെയും പൂർണ്ണമായിട്ട് അവളിരുന്ന് കേട്ടിട്ടില്ല അഭിലാഷ് എന്നോട് പറഞ്ഞു ആരതി ബിപിൻ ഇവരെല്ലാം കൂടെ എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഞാൻ അവരോട് പറയുന്നുണ്ട് പിന്നെ ഈ ക്യാരക്ടർ വേണ്ട ചില പ്രിപ്പറേഷന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ മാത്രം അഭിലാഷ് ആദ്യമേ പറഞ്ഞിട്ട് വേണം അതുപോലെ ആരതിയും പറഞ്ഞു ഈ ക്യാരക്ടറിന് ഇങ്ങനെ ചില കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞു അങ്ങനെ അതിനു വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് ഫിലിമിന് വേണ്ടി അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ പോലെ തന്നെ എല്ലാം ഈ സിനിമയുടെ റിലീസും അതിന് ശേഷവും നിങ്ങളെല്ലാം പറയും നല്ല സഹായവും എല്ലാം ഉണ്ടാവട്ടെ അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മഞ്ജു വാര്യ സൂപ്പർ സ്റ്റാർ കിട്ടും അല്ല അതൊക്കെ പോകും ആദ്യം തുടങ്ങിയത്